മലയാളികളായ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന അവിയലാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. അതിനായിട്ട് എല്ലാ പച്ചക്കറികളും എടുത്തിട്ടുണ്ട്. പടവലങ്ങ, വെള്ളരിക്ക, ചേന, പയറ് തുടങ്ങിയ എല്ലാ മുരിങ്ങയ്ക്ക, എല്ലാ കഷ്ണങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിനിയിപ്പോൾ കനം കുറച്ച് ഒരു നീളത്തിൽ അരിഞ്ഞെടുക്കാം. എല്ലാ വെജിറ്റബിൾസും അടങ്ങിയ നല്ല പോഷകസമൃദ്ധമായ ഒരു കറിയാണിതല്ലേ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ് അവിയലുണ്ടാക്കുന്ന വിധമൊക്കെ. അപ്പം നമുക്ക് ഞാൻ തയ്യാറാക്കുന്ന രീതി എങ്ങനെയാണെന്ന് കാണിക്കാം. കഷ്ണമെല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് വേവിച്ചൊന്നെടുക്കണം. നിറയെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ആവി വന്ന് നോക്കുമ്പോളത് ഒരു ഹാഫേ ഉണ്ടാകത്തുള്ളൂ. പച്ചക്കറികളെല്ലാം വെള്ളം ധാരാളം അടങ്ങിയതാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതിൽ സദ്യയിലൊക്കെയാണെങ്കിൽ തന്നെ ഏറ്റവും പ്രധാനമാണല്ലോ ഇതല്ലേ. നമുക്കതിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു 1/4 ടീസ്പൂൺ. പിന്നെ മഞ്ഞൾ ആവശ്യത്തിനുള്ള രുചിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. മുളക് പൊടി ഒരു അര ടീസ്പൂണോളം നമുക്കിതിന് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് അരയ്ക്ക് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിന് വെള്ളം ഒരു 1/4 ഗ്ലാസോളം ചേർത്താൽ മതിയാവും. ഒന്ന് തളിച്ച് കൊടുത്താൽ മതി വെള്ളമൊക്കെ. അര ടീസ്പൂൺ മുളക് പൊടി. ഇതിനൊന്ന് ഒരു ആവി വരുന്നവരെ നമുക്ക് അടച്ച് വെച്ച് ഏറ്റവും കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, ഒരു പച്ചമുളക്, അര ടീസ്പൂണോളം ജീരകം എല്ലാം ചേർത്തൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളമില്ലാതെയാണ് നമ്മളിത് ചതച്ചെടുക്കുന്നത്. കഷ്ണം കണ്ട ഇപ്പം പകുതിയല്ലേ ഉള്ളൂ. അതെല്ലാം ഒരാവി കൊണ്ട് തന്നെ അതെല്ലാം വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗവും വേവ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിരുന്നു. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ മാങ്ങയാണ് മാങ്ങ ഉപയോഗിക്കുക ഈ സമയത്ത്. പിന്നെ ചില ചില സ്ഥലങ്ങളിലൊക്കെ തൈര് ചേർക്കാറുണ്ട്. അപ്പം തെക്കൻ കേരളത്തിൽ കൂടുതലും പുളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഉപയോഗിക്കാറുള്ളത്. ഇനിയിത് കഷ്ണത്തിലൊക്കെ പുളി പിടിച്ചൊന്ന് വേവാനായിട്ട് ഒരല്പസമയം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്.
കഷ്ണങ്ങളിലെല്ലാം പുളി പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കരിവേപ്പില ഊരിയിട്ട് കൊടുക്കാം. കരിവേപ്പിലയും വെളിച്ചെണ്ണയും ഇതിന് ഏറ്റവും കൂടുതൽ സ്വാദ് കൊടുക്കുന്നത്. അപ്പം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളത് ഇളക്കാതെ തന്നെ ഒന്ന് അടച്ച് വെച്ച് ആവി വരാനായിട്ട് ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ആവിയൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനിയും അടി കൂട്ടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം അങ്ങനെ കറക്റ്റ് വേവായാൽ മതിയാകും. അധികം നമ്മൾ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം കറക്റ്റാണ്. ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വളരെ രുചികരമായ അവിയൽ ഇതുപോലെ തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ.